ഹലോ, ബ്രിജേഷാണ് PP's വേൾഡിൽ നിന്ന്. അപ്പോൾ നമ്മൾ പൈതൽമലക്ക് നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള കാപ്പിമല വാട്ടർഫാൾസിൽ വന്നിട്ടാണ് ഉള്ളത്. പൈതൽമലക്ക് നിന്ന് നമ്മൾ, അതായത് നമ്മൾ ആലക്കോട് വഴി വരുന്നതെങ്കിൽ പൈതൽമല പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ കാപ്പിമല ഉള്ളത്. കാപ്പിമല നമ്മൾ ഇവിടെ വാഹനം ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമെല്ലാം ഉണ്ട്. നല്ലൊരു ഗ്രൗണ്ടുണ്ട്. ഒരു 50 റുപ്യ കാറിന് ചാർജ് വാങ്ങിക്കുന്നത്, വേറെ ചാർജൊന്നുമില്ല. ഇവിടെ ടോയ്ലറ്റ് സൗകര്യം അങ്ങനെയുള്ള ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. കാറ് ബൈക്കെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണാം. അതിൻ്റെ നേരെ അങ്ങ് കാണുന്നതാണ് വാട്ടർഫാൾസേ മുകളിൽ കാണുന്നത്. അപ്പോൾ ഇനി നമുക്കിനി അവിടത്തേക്കാണ് പോകേണ്ടത്. അതിൻ്റെ ഏറ്റവും ടോപ്പിലും പോകാൻ പറ്റും, പിന്നെ അതിൻ്റെ കുറച്ച് താഴെയാണ് മെയിൻ സ്പോട്ട്. ഇന്നിപ്പോൾ നമ്മൾ സൺഡേ ആണ് വന്നത്, അതുകൊണ്ട് നല്ല തിരക്കുണ്ട്. പൈതൽമലക്ക് ഇന്ന് നല്ല ആൾക്കാരുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ല വ്യൂ ആണ് ഇവിടെ. അപ്പോൾ എല്ലാവരും വാട്ടർഫാളിൽ പോകാൻ റെഡിയായി വന്നിട്ടുണ്ട്. ആ നേരെ മുകളിൽ കാണുന്നതാണ് വാട്ടർഫാൾസ്. അപ്പം വെള്ളം ഈ സൈഡിലേക്ക് ഒഴുകി പോകുന്നുണ്ട്. ചിലപ്പം വാട്ടർഫാൾസിൻ്റെ സൗണ്ടെല്ലാം ഇതിൻ്റെ അകത്ത് കേൾക്കുന്നുണ്ടാവും. അങ്ങ് മുകളിൽ നിന്നാണേ വരുന്നത്. ആൾക്കാർ അവിടെ നിന്ന് ഒച്ചയാക്കുന്നെല്ലാം സൗണ്ട് നമുക്കിവിടെ കേൾക്കാം. അപ്പം അത്യാവശ്യം മഴ വരാൻ തുടങ്ങിയേ. ഈ വെള്ളം പോകുന്ന വഴിക്ക് ചെറിയ വെള്ളമെല്ലാം അവിടെ നിന്നെല്ലാം ഒഴുകി വരുന്നുണ്ട്. ഇതെല്ലാം കടന്നിട്ട് വേണം നമുക്ക് ശരിയായ വെള്ളച്ചാട്ടത്തിൽ എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ സ്ഥലം വിൽപ്പനൊക്കെ ഉണ്ട്. തേജു, സ്ഥലം വിൽപ്പനൊക്കെ നിനക്കല്ലേ ജ്യൂസ് പീടി കൊടുക്കണം എന്ന് പറഞ്ഞ നേരത്താ. അപ്പോൾ പൈതൽമല കാപ്പിമല എല്ലാം ഇപ്പം നല്ല തിരക്കുള്ള സമയമാണ്, ഇത് ലീവുള്ള ദിവസങ്ങളിലല്ലോ. പിന്നെ ഇപ്പം മൺസൂൺ ടൂറിസം ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം ഇതുവരെ ഇവിടെയൊന്നും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാത്തവർ എന്തായാലും ഒന്ന് വന്ന് നോക്കണേ. പ്രത്യേകിച്ച് പൈതൽമല നല്ല കയറ്റാണ്. ട്രക്കിംഗ് നടന്ന് ട്രക്കിംഗ് ഉള്ള ഇഷ്ടപ്പെടുന്നവർക്ക് ബെസ്റ്റ് സ്പോട്ടാണ് പൈതൽമല. അപ്പം നമ്മളെ ടീമംഗങ്ങളെല്ലാം ഇതാ നടന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും വെള്ളത്തിൽ കുളിക്കാൻ റെഡി ആയിട്ടാണ് വന്നത്. അപ്പം മഴ ശക്തിപ്പെട്ട് കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ടേക്ക് കടക്കണമെങ്കിൽ ഈ കയറെല്ലാം പിടിച്ചിട്ട് വേണം കടക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അധികം വെള്ളമൊന്നുമില്ല. പക്ഷേ അവർ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എല്ലാ വീഡിയോയിലും ഇങ്ങനെയാ കാണലെന്ന് പറഞ്ഞിട്ട് ഇവള് എന്നോട് അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞതാണേ. പൂമ്പാറ്റ,
നല്ല നല്ല പൂമ്പാറ്റല്ലേ?
നല്ല അടിപൊളി പൂമ്പാറ്റ. അപ്പം നല്ല മഴയും കൂടി തുടങ്ങിയിട്ടുണ്ടേ.
മഴയത്തെല്ലാം റോട്ടാന്ന്. നമ്മളേതായാലും കുറച്ച് കയറി. ഇതാ ഇതേപോലത്തെ വഴിയാന്നേ കയറി പോകണ്ടേ, ചെറിയ വഴിയാണ്. കല്ലെല്ലാം നിറഞ്ഞ നല്ല ഉരുളൻ കല്ലെല്ലാം നിറഞ്ഞ ചെറിയ വഴിയിലോട്ട് വേണം കാപ്പിമല വാട്ടർഫാൾസിൻ്റെ അവിടെ എത്താൻ വേണ്ടി. അപ്പോൾ കുറേ ആളുകൾ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാപ്പിമല വാട്ടർഫാളിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. കുറച്ച് കയറ്റം ഇങ്ങനെ കയറാനുണ്ട്. നല്ല മഴയും പെയ്യുന്നുണ്ട്. ഏകദേശം നമ്മൾ സ്ഥലത്തെത്തി. അങ്ങനെ ഫൈനലി നമ്മുടെ സ്പോട്ടെത്തി. അങ്ങനെ നമ്മളെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് കാപ്പിമലക്ക് പോകണമെന്നുള്ളത്. അങ്ങനെ ഇന്ന് കാപ്പിമല വാട്ടർഫാൾസിൽ പോയി കുളിച്ച് എല്ലാവരും വെള്ളത്തിൽ മുങ്ങി വന്ന് വരുമ്പം വഴി നല്ല മഴയായിരുന്നു. ഇപ്പം നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട് ബാക്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.